എൻ്റെ പേര് Anjima, ഇതെൻ്റെ കൂട്ടുകാരി ആൻമരിയ. ഞങ്ങൾ സബ് ജില്ലയിലും ജില്ലയിലും സ്റ്റേറ്റിലും നാഷണലിലും സ്വർണ്ണ മെഡലും വെള്ളി മെഡലും നേടി. ഇനി ഞങ്ങൾ ഇന്റർനാഷണലിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിയിലാണ്. പണിക്കൻകുടിയിൽ മികച്ച പ്രതിഭകൾ, കായിക രംഗത്തും കലാരംഗത്തും നിരവധി പ്രതിഭകളുണ്ട്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന രണ്ട് പ്രതിഭകൾ ആയോധന കലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരാണ്. തായ്ക്കൊണ്ടയിൽ പരിശീലനം നേടുകയും ജിറ്റ് കുനോദയിൽ ഈ സമീപകാലത്ത് നടന്ന ഡൽഹിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ സ്വർണ്ണ മെഡലും വെള്ളി മെഡലും നേടുകയും ചെയ്ത രണ്ട് പ്രതിഭകളും അവരുടെ മാതാപിതാക്കളുമാണ് ഇവിടെ നിൽക്കുന്നത്. നമസ്കാരം, എന്താ പേര്?
Anjima P M.
ആ
ഇവളുടെ പേര് ആൻമരിയ വിനോദ്.
ആ
ഇതെൻ്റെ അച്ഛനും ഇതെൻ്റെ അമ്മയുമാണ്.
ആ
ഇവളുടെ അച്ഛനാണ് ഇത്.
ആ നിങ്ങൾ എന്തോ പ്രകടനം കാഴ്ചവെച്ചത്?
ജി കുണ്ടോ.
ആ
അതിൽ ഞങ്ങളാണെങ്കിൽ ജില്ലയിൽ സ്റ്റേറ്റിലും ഗോൾഡ് മെഡൽ നേടി.
ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ നാഷണലിൽ പോയി.
ആ
അന്നേരം എനിക്ക് ഗോൾഡ് മെഡലും ഇവൾക്ക് വെള്ളി മെഡലും നേടി. ഇനി ഞങ്ങൾ നേപ്പാളിൽ നടക്കുന്ന ഇൻ്റർനാഷണൽ ഇതിൽ പങ്കെടുക്കാൻ പോകുന്നു.
അപ്പൊ ചില്ലറ കാര്യങ്ങളല്ല എൻ്റെ മുന്നിലുള്ളതല്ലേ? അതായത് ജി കുനോദയിൽ ഇപ്പോൾ സ്വർണ്ണ മെഡലും വെള്ളി മെഡലും നേടി പണിക്കൻകുടിയിലെ രണ്ട് താരങ്ങൾ, അതും ഒരു പൊതുവിദ്യാലയത്തിൽ പഠിച്ച, പണിക്കൻകുടി ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ?
അതെ, എട്ടാം ക്ലാസ്സിൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആരാ പ്രാക്ടീസ് തരുന്നത്?
3 വർഷം. അഭിജിത്ത് മാസ്റ്റർ, കമ്പിളേണ്ടത്ത്.
എവിടെയുള്ള മാഷ? ഈ വേഷമൊക്കെ കൊള്ളാമല്ലോ. ഇത് എത്ര നാൾ കഴിയുമ്പോൾ ഇങ്ങനെ വേഷമൊക്കെ കിട്ടും?
അത് എന്നാൽ നമ്മൾ മത്സരത്തിന് പോകുമ്പോൾ തന്നെ അത് കിട്ടും.
ആ,
അല്ലെങ്കിൽ അതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് അതിന് മുമ്പ് കിട്ടും.
ഈ ബെൽറ്റിന് എന്താ പ്രത്യേകത?
ബെൽറ്റിന് നമ്മൾ എന്നാ കളിച്ച് നേടി അവിടുന്ന് തന്നെ നമ്മൾ ശരിയായി കളിച്ച് ബെൽറ്റിൻ്റെ ഫോംസ് എല്ലാം ശരിയായി ചെയ്ത് അവർ പറയുന്ന സ്റ്റെപ്സും ചെയ്തിട്ട് നമുക്ക് നൽകുന്നതാണ് ബെൽറ്റ്.
ആ, അത് ശരി. ആദ്യം ഈ ബെൽറ്റൊന്നും ഇല്ല.
ഇല്ല,
അത് ശരി. അപ്പൊ നിങ്ങളുടെ നേട്ടത്തിന്റെ ഒരു ഇതാണ് ഈ ബെൽറ്റ് എന്ന് പറയുന്നത് അല്ലേ? Green belt. അപ്പോൾ Anjima നേടിയത് ഗോൾഡ് മെഡലാണ് അല്ലേ? ആൻമരിയ നേടിയത് വെള്ളി മെഡലാണ്. ഇനി അടുത്ത മത്സരം എവിടെ വെച്ചാണ് നടക്കുന്നത്?
നേപ്പാളിൽ വെച്ച്.
നേപ്പാളിൽ വെച്ചിട്ടാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, പ്രാക്ടീസ് ഒക്കെ ഉണ്ടോ?
പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ ആ
പിന്നെ നമ്മളായിട്ടുള്ള പ്രാക്ടീസൊക്കെ ചെയ്യും.
ശരി.
അഭി മാസ്റ്ററും ചെയ്യിക്കും, പിന്നെ രാജ മാസ്റ്ററും ചെയ്യിപ്പിക്കാറുണ്ട്.
ആ, പഠിക്കാൻ എങ്ങനെയുണ്ട് നിങ്ങൾ?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
കുഴപ്പമില്ല. ആൻമരിയ നന്നായിട്ട് പഠിക്കോ? കുഴപ്പമില്ല.
പിള്ളേർ രണ്ടുപേരും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരം ഡൽഹി വെച്ചായിരുന്നു. അപ്പോൾ അതിൽ Anjima ഫസ്റ്റും ആൻമരിയ സെക്കൻഡും നേടി. അപ്പോൾ അടുത്ത മത്സരം നടക്കുന്ന നേപ്പാളിൽ വെച്ചാണ്. അപ്പോൾ ഇവരെ വിടണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട് രണ്ടുപേർക്കും. പക്ഷെ സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്ക് വളരെ മോശമാണ്. അപ്പം ആരെങ്കിലും സ്പോൺസർമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സഹായിച്ചാൽ വലിയ ഉപകാരം. ഈ പോകേണ്ടത് ഈ 7-ാം തീയതിയാണ് പോകേണ്ടത്.
നിരവധി അംഗീകാരങ്ങൾ നേടിയ രണ്ട് പ്രതിഭകളാണ് അഞ്ജിമയും ആൻമരിയയും. തായ്ക്കൊണ്ടയിൽ പരിശീലനം നേടുകയും ജിറ്റ് കുനദോ എന്ന മത്സരത്തിൽ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഇപ്പോൾ ദേശീയ തലത്തിൽ സമ്മാനം നേടുകയും അന്തർദേശീയ മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുകയും ചെയ്യുന്ന സഹപാഠികളായ മിടുക്കികളായ രണ്ട് കൂട്ടുകാരാണിവർ. ആയോധന കലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ താരങ്ങൾക്ക് അടുത്ത മത്സരത്തിന് പോകാൻ ഒരുപാട് കൊതിയുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഇവർക്ക് പ്രതിസന്ധിയായിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ 8-ാം തീയതി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് നേപ്പാളിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് അഞ്ജിമയും ആൻമരിയും റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സന്മനസ്സുള്ളവർ, കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ ഈ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.